ഈ ഒരു അനുഭവം കഴിഞ്ഞ ഏപ്രിൽ ഞങ്ങൾ ഉംറക്ക് പോയിരുന്നു. അപ്പൊ ഞാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താനും ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ സിംസാറുൽ ഹഖ് ഹുദവി ഹംസ യൂസുഫ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും അദ്ദേഹം ഒരിക്കലും അങ്ങനെ നല്ല അഭിപ്രായം പറയേണ്ട ആളല്ല, സുന്നിയല്ല എന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് റഹ്മത്തുള്ള ഖാസിമി മുന്നോട്ട് വരികയും ചെയ്യുന്ന രംഗമാണ് കാണിക്കുന്നത്.
ഉറപ്പിച്ചു സുന്നി സൂഫികളാണ്. ഇനി ഇവർ മാത്രമല്ല, ഇന്നത്തെ സുന്നി സൂഫികളായി പറയപ്പെടുന്ന international Islamic scholars, Sunni scholars അവരെല്ലാം വഹാബികളാണ്. അന്തർധാരയിൽ വഹാബികളാണ്. ഒരാളും രണ്ടാളൊന്നല്ല. സുന്നി സൂഫി എന്ന് കൃത്യമായി പറയാൻ പറ്റിയ ഒരു ഇന്റർനാഷണൽ സ്കോളർ ഉറപ്പിച്ചു പറയാവുന്ന ഒരാൾ ഇന്നുണ്ടോ എന്ന കാര്യം
ശരിയാണ്, സുന്നി സൂഫി എന്ന് പറയുന്ന ഒരാള് ഇന്നില്ല, പിന്നെ ഒക്കെ വഹാബികളാണ്. പിന്നെ സുന്നി സൂഫി എന്ന് പറയാൻ പറ്റിയ ഒരാള് ആകെ ഉള്ളത് ആരാണ്? റഹ്മത്തുള്ള ഖാസിമിയാണ്. എന്നാലും മുമ്പിൽ മുഴുവനാകട്ടെ.
സംശയമാണ്. ഞാൻ എല്ലാവരെയും വലിച്ചു പുറത്തിടുന്നില്ല. ഒരു ഉദാഹരണം കാണിക്കാം. ലോകത്തെ സുന്നി വിഭാഗത്തിന്റെ ഒരു ഇന്റർനാഷണൽ സ്കോളറായി കണക്കാക്കപ്പെടുന്ന ആളാണല്ലോ ഡോക്ടർ ഹംസ യൂസുഫ്. ഈ വ്യക്തിക്ക് ലക്ഷക്കണക്കിന് ലിസണേഴ്സ് ആണ്. നമ്മുടെ കേരളത്തിലടക്കം പതിനായിരക്കണക്കിന് ലിസണേഴ്സ് പലരുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. ഇയാളെ പ്രശംസിക്കുന്ന സുന്നി പ്രഭാഷകരുടെ വീഡിയോസ് സുലഭമാണ് സോഷ്യൽ മീഡിയയിൽ. ഇയാളാരാ? തീമിസ്റ്റ്. അതായത് ആരാ? വഹാബി.
അതെ, അതായത് ആരാ? വഹാബി. ഇയാൾക്ക് പറ്റാത്തതൊക്കെ വഹാബികളാണ്. ഇയാളെക്കാൾ വ്യൂവേഴ്സ് ഉള്ള ആളുകള്, ലിസണേഴ്സ് ഉള്ള ആളുകള്, ഇയാളെക്കാൾ വിദ്യാഭ്യാസമുള്ള ആളുകള് ഒക്കെ എന്താണ്? വഹാബികളായിരുന്നു. പിന്നെ ഓലെ എതിർക്കണ പരിപാടി അയാൾക്കുള്ളത്. എങ്ങനെ അയാൾ വഹാബിയാണ്?
പണ്ടാരാ? വലിയ സുന്നി. പക്ഷേ സൗദി വാടകയ്ക്കെടുത്ത് കഴിഞ്ഞു, നിർവാഹമില്ല.
അതെ, സൗദിക്ക് ആണ് ചെല്ലുമ്പോ ഫ്ലൈറ്റ് ഇറങ്ങിയ വിമാനത്താവളത്തിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ അവിടെ ഒരു ചെറിയൊരു കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ എഴുതി വെച്ചിരിക്കണേ സമസ്തക്കാരെ വാടകയ്ക്ക് എടുക്കുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോ അല്ല തൊപ്പി തലപ്പാവും കുഴപ്പമില്ലായിരുന്നു പണ്ഡിതനാണ് തോന്നാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാം, പോലെ പൈസയും കൊടുത്ത് വാടകയ്ക്ക് എടുക്കുക. എത്ര നേരം ആൾക്കാരെന്നറിയോ ഒരു ദിവസം വാടകയ്ക്ക് എടുക്കണേ? ഞാൻ ഒരു ദിവസം നിന്ന് നോക്കി നിന്ന് പോയി, എവിടുന്ന സൗദി അറേബ്യനെ കൊണ്ട് ഇത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങനെ വാടകയ്ക്ക് എടുക്കാൻ കഴിയണമെന്നുള്ള. ഈ എത്ര കാലം കേരളത്തിൽ എത്ര കാലം സമസ്തക്കാരെന്നറിയോ വാടകയ്ക്ക് എടുക്കണ അവിടെ? ഇതൊക്കെ കൂടിയാൽ എന്തിനാ എടുക്കണമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ബാക്കി കൂടി പറയും.
അവരെ ഹംസ യൂസുഫ് മാത്രമല്ല, അബ്ദുൽ ഹക്കീം മുറാദ്, ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഞാൻ ഒരൊറ്റ അല്പം കാണിക്കാം. നമ്മുടെ സുന്നി സ്കോളറായ പതിനായിരക്കണക്കിന് ലിസണേഴ്സ് കേരളത്തിലുണ്ടായിരുന്നു. സുന്നി നേതാക്കന്മാരും പ്രഭാഷകരും അയാളെ പറ്റി പ്രശംസിക്കുന്നത് 1000 കൂടുതൽ ശക്തിയാണ്. ഈ ആളെ ഇന്ന് മനസ്സിലാക്കാൻ ഒരൊറ്റ സാമ്പിൾ തന്നെ എല്ലാ ആധുനിക സുന്നി സൂഫികൾക്കും വന്നു പോയത് സൗദി.
അപ്പൊ ഇനി അതിന്റെ സാമ്പിൾ പറയണം. മൂപ്പര് വഹാബിയാണ്. Simsarul haq hudavi പ്രശംസിച്ച് ബഹുമാനിച്ച് തലയിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ആളാണ്. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളാരാ? വഹാബി. കേട്ടല്ലോ.
അങ്ങനെ സിംസാറുൽ ഹഖിന് മറുപടി കൊടുക്കുകയാണ് ഇപ്പൊ കേട്ടോളി.
ഈ വഹാബികൾ വാഴക്കെടുത്ത് കഴിഞ്ഞു. ഒരല്പം നോക്കി.
I mentioned yesterday what Ibn Taymiyyah rahimahullah, and I also have immense respect for him. I was taught that Ibn Taymiyyah was a dal mudil. He was astray and he led other people astray. That what I was taught by shuyukh that I still have immense respect for. But I don't believe that anymore. I think that he does have some errors and they have been pointed out by our scholars. But I certainly think that the immense knowledge that he had and his contribution, his book on Mantiq is extraordinary. His book on Christianity is extraordinary, and many of his other books. And there's immense knowledge in there.
എന്താണ് ഹംസ യൂസുഫ് അവിടെ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്റെ ശേഖന്മാര് എന്റെ പഠനകാലത്ത് പഠിപ്പിച്ചത് അയാൾ ളാലും മുളില്ലുമാണ്, പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമാണ്. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇയാൾ എങ്ങനെ സുന്നിയാവുക? ഇയാൾ എങ്ങനെ സുന്നിയാവും? ഭൂലോകം കണ്ട ഏറ്റവും വലിയ ടെററിസത്തിന്റെ അപ്പോസ്തലനല്ലേ ഈ ഇബ്നു തൈമിയ്യ? ഈ ഇബ്നു തൈമിയ്യയെ പറ്റി നമ്മുടെ സുന്നി നേതാക്കൾ എന്താ പറഞ്ഞത്? മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പിൽക്കാലഘട്ടത്തിൽ വന്ന ഹിജ്റ 973-ലാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വഫാത്ത്. അവരുടെ ശിഷ്യനാണ് മഖ്ദൂം രണ്ടാം. ആ മഖ്ദൂമിയത്ത് നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ് സമസ്ത. ആ സമസ്തയുടെ പ്രഭാഷകനാണ് ഈ പ്രഭാഷണം നമ്മൾ
അത് ശരിയാണ്. ലോകത്ത് ശിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത. അതില്ലെങ്കിൽ ഇത്രത്തോളം ശിർക്കും ഇത്രത്തോളം വിദഗ്ധത്തും ഇത്രത്തോളം ജാറങ്ങളും ലോകത്തുണ്ടാവില്ലായിരുന്നു. ഒരാൾക്കന്നെ രണ്ടും മൂന്നും ജാറുണ്ടാക്കണം വരും. എന്നിട്ട് തന്നെ വേഗം മതിയാണ്. ആൾക്കാർ പറയില്ലേന്ന് കരുതിയാണ് നിർത്തണേ. ഇനി എവിടെയെങ്കിലും ഒരു കല്ല് നാട്ടിച്ചുണ്ടെങ്കിൽ ആ കല്ലിനോടും പ്രാർത്ഥിക്കും. ഇങ്ങനെയുള്ള ഒരേ ഒരു വർഗം സമസ്തക്കാരാണ്. ലോകത്ത് ശിർക്ക് പ്രചരിപ്പിക്കാനും ആളുകളെ ശിർക്കിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി നരകത്തിലേക്ക് തള്ളിയിടാനും നിയമിച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഒരേ ഒരു പ്രസ്ഥാനമാണ് സമസ്ത. ശരിയാണ്, ബാക്കി പറയും.
കേൾക്കാൻ പറ്റുമോ? ഇയാളെ മുൻവിധിയില്ലാതെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇയാളെ നമുക്ക് പ്രശംസിക്കാൻ പറ്റും? അപ്പൊ നമ്മൾ എന്തായിട്ടുണ്ട് ഇപ്പോ? എന്താ ഇയാൾ പറഞ്ഞ്? അയാളുടെ ശേഖന്മാരായ മുൻഗാമികൾ അയാളെ പഠിപ്പിച്ച വലിയ വലിയ ശേഖന്മാരാക്കിയിട്ടുണ്ട്. ചില ശേഖന്മാർ വഹാബിയായിട്ടും അതും ഫണ്ടിങ് കാരണം. എന്നാൽ വഹാബിയാകാത്ത നല്ല ഒറിജിനൽ ശേഖന്മാരാക്കിയിട്ടുണ്ട്. ആ ശേഖന്മാർ ഇബ്നു തൈമിയ്യ എന്നെ പഠിപ്പിച്ചത് ളാലുൻ പിഴച്ചവനാണ്, മുദില്ലുൻ പിഴപ്പിക്കുന്നവനുമാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല. ഇതാണ് ഏകദേശ സൂഫികളൊക്കെ 99% ആഗോള സൂഫികളുടെ നിലപാടില്ല. എന്ത് ഫണ്ടിങ്, പണത്തിന്റെ മേൽ എന്ത്
അതെ, പണത്തിന്റെ പേരിൽ പരുന്തും പറക്കൂല. സൗദികൾ വാടകയ്ക്ക് എടുത്താണ്. ഞാൻ പറഞ്ഞല്ലോ, സൗദിയിൽ അങ്ങനെ കൗണ്ടർ ഉണ്ട്. നിങ്ങൾ പോയോലെ ചോദിച്ചു നോക്കി, അങ്ങനെ കൗണ്ടർ ഉണ്ട് സൗദി അറേബ്യ. ഒന്ന് വെച്ചോണ്ട് ഇനി സൗദി ഗേറ്റിന്റെ മുന്നിലാണോ അതോ ഇനി എയർപോർട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെയാണോ ഞാൻ മറന്ന്. എന്തായാലും രണ്ടിൽ ഓരോരുത്തർ ഇങ്ങനെ കൗണ്ടർ ഉണ്ട്. സമസ്തക്കാരെ വാടകയ്ക്ക് എടുക്കുന്നു. മലയാളത്തിൽ തന്നെ എഴുതി ചെയ്യണം. കാരണം കൂടുതൽ സമസ്തക്കാരും കേരളത്തിൽ തന്നെയല്ലേ. അവിടെ നിങ്ങൾ ആലോചിച്ചു, സൗദി അറേബ്യയിലും മലയാളത്തിൽ എഴുതിയേക്കണമെങ്കിലേ. ബാക്കി പറയും.
പറക്കൂല. ഏതാ ഇബ്നു തൈമിയ്യ? എന്താ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്? അബ്ദുൻ ഖദലഹുല്ലാഹു അള്ളാഹു നിന്ദിച്ച വ്യക്തിയാണ് അയാളെ. വഅളല്ലഹു വഅസമ്മഹു വഅദല്ലഹു വഅഅമാഹു. അള്ളാഹു തആല പിഴക്കാനുള്ള സൗകര്യമാണ് അയാൾക്ക് ചെയ്തു കൊടുത്തത്. അയാൾ പിഴച്ചുപോയി. എന്തുകൊണ്ട്? പെക്കാൻ തീരുമാനിച്ചാൽ പെക്കല്ലോ. അള്ളാഹു വിഷയം പെക്കാവില്ല തീരുമാനിച്ചാൽ പെക്കാനുള്ള സൗകര്യമാണ് അയാൾക്ക് കിട്ടുക. വഅമാ, സത്യം മനസ്സിലാക്കാൻ കഴിയാത്ത കുരുടനായി. വഅസമ്മഹു, അയാൾ ചെകിട് പൊട്ടനായി. പഠിക്കേണ്ടത് പഠിക്കാനോ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാനോ കഴിയാതെ ഏറ്റവും നിന്ദ്യനായ വ്യക്തിയാണ് ഇബ്നു തൈമിയ്യ. ഞാൻ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് ഇബ്നു തൈമിയ്യയെ ശൈഖുൽ ഇസ്ലാം എന്ന് പറയുന്നവർ കാഫിറാണെന്ന് പറയുന്ന പണ്ഡിതന്മാർ പോലും ചരിത്രത്തിൽ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ ബുഖാരി, അയാൾ ആരാ? ഹനഫി, ഫഖീഹ്, സൂഫി, അലാ മദ്ഹബി അഹ്ലി സുന്നത്തി വൽ ജമാഅ.
മനുഷ്യൻ മൂപ്പർക്കറിയാം എങ്ങനെയാ ദഅവത്ത് ചെയ്യേണ്ടത്. ബിദ്അത്തിൽ കിടക്കുന്ന ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യണമെന്ന ഹിക്മത്ത് നന്നായി അറിയുന്ന മഹാനാണ് അയാൾ. ആ മഹാനെ കണ്ടുപഠിക്കണം, എന്താണ് ഇൽമ്, എന്താണ്
കേട്ടല്ലോ. അപ്പോ ഈ പറയുന്ന ആൾക്ക് നല്ല ഇൽമുണ്ട്, അയാളെ കണ്ട് പഠിക്കണം ബാക്കിയുള്ളവര് എന്ന് സിംസാറുൽ ഹഖ് പറയണു. അയാള് വഹാബിയാണ് എന്ന് ആര് പറയണു? നമ്മളെ റഹ്മത്തുള്ള ഖാസിമി പറയണു. ഏതായാലും ഇയാൾ പറയണമെന്ന് കേട്ടു നോക്കാം.
അദബ് എന്ന്. അവര് മേക്കെട്ടും കയറാൻ തുടങ്ങി. അവര് വഹാബിയാണല്ലോ. വേദന കൊണ്ട് പറയാ, ഇതൊന്നും ആരും നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അവനവന്റെ അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങളുടെ നഫ്സും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിന് കാത്താ മതി. നമ്മൾ ആരെയും നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ചാപ്പടിച്ചു വിടാൻ വന്നവരല്ല. അത് നമ്മളെ കൊണ്ട് പറ്റൂല. അത് അള്ളാഹുവിന്റെ വിധിയാണ്. നഹ്നു നഹ്കുമു ബൈനഹും വല്ലാഹു യഫ്സുലു ബൈനഹും യൗമൽ ഖിയാമ. അതൊരു ഭാഗത്ത്. ഇപ്പുറത്ത് തൊട്ടവരും പിടിച്ചത് മുഴുവൻ വഹാബിസത്തിന്റെ ആളുകളാണ്. അവരങ്ങനെ, അവർ പുത്തനാശയക്കാരാണ് എന്ന് ഉറഞ്ഞു തുള്ളുന്ന വേറൊരു വിഭാഗം. ഇവരൊക്കെ മുഅ്മിൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്നവരല്ലേ? അവരോടൊരു അദബില്ലേ? അല്ലാഹു വലിയുല്ലദി, അള്ളാഹു ഏറ്റെടുത്ത ആളുകളാ മുഅ്മിനീങ്ങൾ. മുത്തഖീങ്ങൾ അതിന്റെ ഒരു ഗ്രേഡ് മേലെയാണ്. മുത്തഖീങ്ങളെ വരെ ഈ പറയുന്ന ചാപ്പയിടിക്കലിൽ അവർ പെടുത്തുന്നില്ലേ? മഹാന്മാരായ ഗുരുനാഥന്മാരെ, നമ്മുടെ ഉസ്താദുമാരെ, സയ്യിദന്മാരെ, അള്ളാഹു സൽബോധം നൽകട്ടെ. നഹല്ലാഹുൽ മുഅ്മിന, സൂറത്തുൽ ഹുജറാത്തിലെ 12-ാമത്തെ ആയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിൽ കൊടുക്കുന്ന വ്യാഖ്യാനം തഫ്സീറിൽ കാണാം. നഹല്ലാഹുൽ മുഅ്മിന അൻ യുദന്ന ബിൽ മുഅ്മിനി സൂആ. ചെവി തുറന്ന് കേൾക്കണേ, അള്ളാഹു സത്യവിശ്വാസികളോട് അരുത് എന്ന് പറയുകയാണ്. അൻ യുദന്ന ബിൽ മുഅ്മിനി സൂആ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് മോശമായ വിചാരം പാടില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്ങനെ മോശമായ തോന്നല് എങ്ങനെ എഴുതല്? എഴുതിയാൽ ആ ഗീബത്ത് അവിടെ കിടന്നു. നിങ്ങൾ മരിച്ചാലും ആ ഗീബത്ത് അവിടെ കിടക്കണം.
ഫേസ്ബുക്ക് അക്കൗണ്ടുള്ളവർ ആർക്കും എഴുതിവിടാം, മൈക്കുള്ളവർക്ക് ആർക്കും എന്തും പറയാനും പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടുണ്ടോ, കുറെ എഴുതിവിടാം, അതിനും കുറെ ആൾക്കാർ കിട്ടും. എല്ലാത്തിനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും ബാക്കിൽ കൂടാൻ. അത് വിചാരിച്ച് നിങ്ങളങ്ങ് പൊങ്ങാണോ? മുഅ്മിനീങ്ങളുടെ ഈമാൻ വെച്ചിട്ടാണോ നിങ്ങൾ ഈ കളിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഈമാനെ കുറിച്ച് നോക്കി, അവരവരെ കുറിച്ച് മാത്രം ചിന്തിക്കും. ബാക്കിയുള്ളവർ അഹ്ലുസുന്നയിലാണോ അല്ലേ? നീ നിന്റെ അഹ്ലുസുന്നയെ നോക്കിയാൽ മതി, ബാക്കിയുള്ളവർക്കറിയാം അഹ്ലുസുന്ന എന്താണെന്ന്.
റഹ്മത്തുള്ള ഖാസിമിനോട് തന്നെ പറയണത്, നീ നിന്റെ അഹ്ലുസുന്ന നോക്കിയാൽ മതി, ബാക്കിയുള്ളവർക്ക് അറിയാം ഓല അഹ്ലുസുന്ന എന്താണെന്നുള്ളത്, ഓവിൽക്ക് അറിയാം, നീ നിന്റെ നോക്കിയാൽ മതി.
അതുകൊണ്ട് ദയവ് ചെയ്ത് ദീനിന്റെ പ്ലാറ്റ്ഫോമുകളിലേക്ക് ശൈഥില്യവും വിഘടനവും കൊണ്ടുവരുന്ന ആളുകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തെ ഉള്ളിൽ നിന്നുകൊണ്ട് തകർക്കുകയോ തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അള്ളാഹു പൊറുക്കില്ല. സ്വഹാബത്തിന്റെ കാലത്ത് യുദ്ധം നടന്നില്ലേ? അലി തങ്ങളുടെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും ഇടയിൽ ജമൽ യുദ്ധം നടന്നു. സ്വഹാബത്തിന്റെ കാലമാണ്. അള്ളാഹുവിന്റെ ചില തർത്തീബുകൾ ഉണ്ടാകും അതിനൊക്കെ. പക്ഷേ അള്ളാഹു ഏതൊരു മുസീബത്തും ഒരു പരീക്ഷണ ഉമ്മത്തിന് നൽകുന്നുണ്ടോ അതിന്റെ പിറകിൽ വലിയൊരു ഖൈർ അള്ളാഹു വെച്ചിട്ടുണ്ടാകും. മുഹമ്മദ് നബിയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ലഹുർമത്തുൽ മുഅ്മിനി അഅ്ളമു ഇൻദല്ലാഹി മിൻ ഹുർമത്തൻ മിൻകി. കഅബാലയമേ, നിന്റെ ഭിത്തികളെ തച്ചുടക്കുന്നതിനേക്കാളും വലുതാണ് അള്ളാഹുവിനെ വിശ്വസിച്ച ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തെ പിച്ചിച്ചിന്തുന്നത്. കഅബാലയം തകർക്കുന്നതിനേക്കാളും വലുതാണത്രേ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? കോടാനുകോടി ആളുകളുടെ കിബ്ലയാണ് കഅബ. കോടാനുകോടി ആളുകളുടെ കിബ്ലയാണ് കഅബ. എത്ര ആളുകൾ കഅബയിലേക്ക് നിസ്കരിച്ചു? എത്ര ഔലിയാക്കന്മാർ, എത്ര ഔലിയാക്കൾ, ഹബീബായ നബി തങ്ങളോടുള്ള സ്വഹാബികളും എത്ര നിസ്കരിച്ചു? നമ്മൾ നിസ്കരിക്കുന്നേ, വരാൻ പോകുന്നവർ നിസ്കരിക്കുന്നേ കഅബയിലേക്ക്. ആ നിസ്കരിക്കുന്ന ഒരു മുഅ്മിനിന്റെ വിലയുടെ താഴെയാണ് കഅബയുടെ വില എന്നാണ് നബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയം വലുതാണ്, പക്ഷെ മുഅ്മിനായ ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും അഭിമാനം അതിനേക്കാളും വലുതാണ്. നിങ്ങൾക്ക് ഭിത്തിച്ച് ചീന്താനുള്ളതല്ല. അയാൾ മോശക്കാരനാണ്, അയാൾ ഇങ്ങനെയാ, ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. മുഅ്മിനീങ്ങളോട് പല എഴുതുന്ന പല ആൾക്കാരുണ്ട്, കോമഡി എഴുതുന്നവർ, ഒരു എഴുതിക്കോട്ടെ, ഓരോ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല. മുഅ്മിനീങ്ങളോട് പറയാൻ ഇസ്ലാമായ മനുഷ്യനെ പോലും തൊടാൻ പാടില്ല പറഞ്ഞ ആലിമീങ്ങളെ, സദാത്യങ്ങളെ, പണക്കാട് സയ്യിദന്മാരൊക്കെ മേക്കിട്ട് കയറിയേ
പാണക്കാട് തങ്ങന്മാരെ മേക്കിട്ട് കുറച്ച് മുമ്പ് കയറിയതുകൊണ്ട് അതും കൂടി വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പര് ഉള്ളിൽ കൊണ്ടിട്ടുണ്ട്,
വലിയൊരു ശുഭമായിരിക്കും, തിരുത്താൻ കഴിയില്ല കേട്ടോ. ചരിത്രം നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. ശുഭം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടവർ വലിയ പണ്ഡിതന്മാരായിരുന്നു. പക്ഷേ തെളിച്ചം അള്ളാഹു കൊടുത്തില്ലേ? എന്തേ ശുഭമാ? അവർ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും.
കേട്ടില്ലേ? അപ്പോ തെളിച്ചം അള്ളാഹു കൊടുക്കൂല ആർക്ക്? റഹ്മത്തുള്ള ഖാസിമിക്ക്. മനസ്സിലാക്കണം, ആ വാക്കിന്റെ ഗൗരവം മനസ്സിലാക്കണം. റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന പണ്ഡിതനെ ഈ കോലത്തിലാണെങ്കിൽ തെളിച്ചം അള്ളാഹു കൊടുക്കൂല. അപ്പൊ ഇപ്പോഴും തെളിച്ചത്തിലല്ല എന്നർത്ഥം. ഏതായാലും കൂടുതൽ അതിനെ വിശദീകരിക്കണ്ട.
ശുഭം അങ്ങനെ തന്നെ ബാക്കിയാവും, ജീവിതം തകർന്നു പോകും. പൊരുത്തപ്പിടിച്ചേക്ക്, ഒന്നും പറയാൻ നിൽക്കണ്ട.
കാര്യമൊന്നുമല്ല. പക്ഷെ മതപരമായ കാര്യങ്ങളിൽ അവർ പറഞ്ഞ കാര്യം